gybfamily Vlog എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാനായിട്ട് പോകുന്നത് നിങ്ങളുടെ ഹസ്തരേഖയിൽ ഇതുപോലുള്ള ചിഹ്നങ്ങളും രേഖകളും കണ്ടു കഴിഞ്ഞാൽ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഇത്തരം ഹസ്തരേഖ വന്നു കഴിഞ്ഞാൽ നല്ലതാണോ ചീത്തയാണോ എന്നുള്ള കാര്യം ഇന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ചാനലിലേക്ക് ആദ്യമായിട്ട് വന്നയാളാണ് നിങ്ങളെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽബട്ടൺ എനേബിൾ ചെയ്യുക. ഇത്തരം വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് സഹായിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിരുന്ന ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക. അപ്പോൾ അതിനുള്ള ഇമേജ് ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. ആ ഇമേജ് നമുക്കൊന്ന് കണ്ടിട്ട് തിരിച്ചു വരാം. ഇമേജ് നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഇവിടെ നമ്മൾ ഈ കാണുന്നത് ഈ ബാഹ്യരേഖ ദാ ഇതുപോലെ ഇങ്ങനെ ഗ്യാപ്പ് വന്ന് ഗ്യാപ്പ് വന്ന് ഗ്യാപ്പ് വന്ന് മുകളിലേക്ക് പോകുമെന്ന് കരുതുക. ഇങ്ങനെ ചില ആളുകളുടെ കൈകളിൽ നമ്മൾ കാണാറുണ്ട്. ഇത്തരം ഈ ഗ്യാപ്പുകൾ നമ്മളെ കാണിക്കുന്നു വെച്ചാൽ ഭാഗ്യമുണ്ടെങ്കിലും ഭാഗ്യത്തിൽ വരുന്ന ചില തടസ്സങ്ങളെയും പ്രതിബന്ധങ്ങളെയുമാണ് ആ സൂചിപ്പിക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭാഗ്യരേഖ ഒറ്റ രീതിയിൽ ഉണ്ടെങ്കിൽ നമുക്ക് ഭാഗ്യമുണ്ട്. ഇനി ഭാഗ്യരേഖ ഇല്ലാതിരുന്നാലും നമുക്ക് വരേണ്ട ഭാഗ്യങ്ങൾ കുറച്ച് തടസ്സങ്ങൾ കഴിഞ്ഞിട്ട് വരും. പക്ഷേ ഭാഗ്യരേഖയിൽ ഇതുപോലെ വെട്ടുകൾ അല്ലെങ്കിൽ ഗ്യാപ്പുകളാണ് കാണുന്നത്. ഗ്യാപ്പാണ് ഇവിടെ വരച്ചിരിക്കുന്നത്. വെട്ടുകൾ വരുന്നതിന് തടസ്സം തന്നെയാണ് ഇങ്ങനെ വെട്ടുകൾ വരുന്നത്. ഇവിടെ ഗ്യാപ്പാണ് നമ്മൾ പറയുന്നത്. ഗ്യാപ്പ് വന്ന് വന്ന് വരുമ്പോൾ നമ്മളൊരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിന് തടസ്സം സംഭവിക്കുകയും കുറേ അധികം ബുദ്ധിമുട്ടിന് ശേഷം അടുത്ത ഒരു കടമ്പ കടന്നത് ചെയ്തു തീർക്കുകയും അതിനുശേഷം അല്പം കൂടെ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് നമ്മുടെ ലൈഫിലേക്ക് ചില ആളുകളിൽ വരാറുണ്ട്. അതിനെന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക എന്നുള്ള കാര്യമാണ് നമുക്ക് പറയാനുള്ളത്. ലക്ഷ്യം മുന്നോട്ട് നിർത്തി അതിനുള്ള പുതിയ വഴികളും പ്ലാനുകളും തയ്യാറാക്കി ശരി ഹാർഡ് വർക്ക് ചെയ്യുക എന്നുള്ള കാര്യം മാത്രമാണ് നമുക്കതിന് ചെയ്യാനുള്ളത്. വേറെ പ്രത്യേകിച്ച് പ്രശ്നങ്ങൾ ആ ഒരു കാര്യങ്ങൾ കൊണ്ടില്ല. കാര്യം തടസ്സം ഉണ്ടായിക്കൊണ്ടേയിരിക്കുമെന്നുള്ളതാണ്. ഒരു കാര്യം ശ്രമിക്കുമ്പോൾ അതിൻ്റെ തടസ്സങ്ങൾ വരുന്നു എന്നുള്ളതിൻ്റെ ഒരു ചിഹ്നമായിട്ടാണ് ഈ ഒരു ഭാഗ്യരേഖയിലുള്ള അകലങ്ങൾ കാണിക്കുന്നത്. അതിനോടൊപ്പം തന്നെ നമ്മുടെ മറ്റ് കൈകളിലുള്ള രേഖകളും കൂടി നമുക്ക് നോക്കാം. ഈ കാണുന്നതാണ് നമ്മുടെ ആയുർരേഖ. ഈ ആയുർരേഖയിൽ നിന്ന് ദാ ഇങ്ങോട്ട് പോകുന്ന ഒരു രേഖ കണ്ടോ? ഇത് നമ്മുടെ ഭാഗ്യരേഖയെ കട്ട് ചെയ്തുകൊണ്ട് തന്നെ ഇങ്ങനെ പോകുന്നൊരു രേഖ. ഈ ഒരു രേഖ വന്ന് ഇങ്ങനെ കട്ട് ചെയ്യുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. ഇങ്ങനെ ഒരു രേഖ ഇങ്ങനെ കട്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഇത് ആയുർരേഖ തുടങ്ങുന്നതുകൊണ്ട് വളരെയധികം ലക്ക് നമുക്ക് ലഭിക്കും. അതുപോലെ വിദേശവാസ യോഗമാണ് ഈ ഭാഗത്തേക്ക് വരകൾ പോയി കഴിഞ്ഞാൽ ഉള്ള ഗുണം. വിദേശവാസ യോഗം, വിദേശത്ത് ആൾ സെറ്റിൽഡ് ആകാനോ അല്ലെങ്കിൽ വിദേശത്ത് സാമ്പത്തികം കിട്ടാനോ ഒക്കെയുള്ള യോഗങ്ങൾ ആ വ്യക്തിക്ക് ലഭിക്കാനുള്ള സാധ്യതയൊക്കെയാണ് പറയുന്നത്. അതുപോലെ തന്നെ ദാ ഇവിടുന്ന് ഇതുപോലെ ഒരു ചെറിയ ശാഖ ഇങ്ങനെ മുകളിലിട്ട് പോകാമെന്ന് കരുതുക. അങ്ങനെ ഉണ്ട് എങ്കിൽ നമുക്ക് സർക്കാരിതര ജോലികൾ അല്ലെങ്കിൽ വലിയ ഉയർന്ന സ്ഥാനങ്ങൾ, സെലിബ്രിറ്റി ലെവലിൽ ഉയരാനോ സാമ്പത്തികമായ യോഗങ്ങൾ വരാൻ തുടങ്ങിയ യോഗങ്ങളെല്ലാം പറയും. പക്ഷേ അവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരം രേഖയുണ്ട്, ഇതാ ഇതിന് നടുക്കൂടി ഇതാ ഇങ്ങനെയൊരു വരയൊക്കെ ഇങ്ങനെ പോകുന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് അല്പം ടെൻഷൻ കൂടുതലായിരിക്കും. ചിലപ്പോൾ കൈ വരുന്ന ഒരു ബാഹ്യം വ്യക്തി അമിതമായി ചിന്തിക്കുകയോ അമിതമായിട്ട് ടെൻഷൻ അടിക്കുകയൊക്കെ ചെയ്തിട്ട് ആ ഒരു ജോലി വേണ്ട എന്ന് വെക്കുവാനോ ആ ഒരു തീരുമാനത്തിൽ നിന്ന് പുറകോട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത്തരം ഒരു രേഖ കൂടി ഇങ്ങനെ കട്ട് ചെയ്ത് പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വരുന്ന ഭാഗ്യങ്ങളിലും ലക്ഷ്യങ്ങളും നിങ്ങൾ മാനസികമായിട്ട് ഉറച്ചു നിൽക്കുക എന്നുള്ള കാര്യമാണ് വേണ്ടത്. അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് ആ ഒരു കാര്യം വഴുതിപ്പോവും. നിങ്ങളുടെ അനാവശ്യ ചിന്തകളും അനാവശ്യ പേടിയും കാരണം നിങ്ങൾ പല കാര്യവും ഉപേക്ഷിക്കാനുള്ള സാധ്യതയുണ്ട്. ഞാൻ അടുത്തതായിട്ട് നമ്മുടെ ആരേഖയുടെ ഒപ്പം പോകുന്ന ഈ ഒരു രേഖ, ഇത് തുണരേഖ എന്ന് പറയും. ഇത്തരം ഒരു രേഖയുണ്ടെങ്കിൽ നമുക്ക് ജീവിതത്തിൽ വരുന്ന മറ്റ് തടസ്സങ്ങളെല്ലാം ഭേദിച്ചുകൊണ്ട് പോകാൻ ഈ ഒരു രേഖ നമ്മളെ സഹായിക്കും. പക്ഷേ അവിടെ ഒരു കുഴപ്പം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഈ തടസ്സങ്ങളെ ഭേദിച്ചുകൊണ്ട് പോകുന്നത് നമ്മുടെ സുഹൃത്തുക്കൾ, ഫാമിലി മെമ്പേഴ്സ് തുടങ്ങിയവരെല്ലാം കാണുമ്പോൾ അവർക്ക് നമ്മളോട് ചെറിയ തോതിലുള്ള അസൂയ വരാൻ സാധ്യതയുണ്ട്. ഇത്തരം രേഖയുള്ളവരോട് പുറത്തുള്ള ആളുകൾക്ക് വളരെ അസൂയയാണ്. കഴിവുകൾക്ക് അസൂയ തോന്നും മറ്റുള്ളവർക്ക്. നമുക്കല്ല അസൂയ, അത് രേഖയുള്ളവനല്ല അസൂയ, രേഖയുള്ള വ്യക്തിക്കല്ല അസൂയ, പുറത്തുള്ള ആളുകൾ, നിങ്ങളെ കാണുന്ന ആളുകൾക്ക് നിങ്ങളുടെ കഴിവുകളിലും അത്ഭുതകരമായ കലാപരമായ പ്രവർത്തികളിലുമൊക്കെ കാണുമ്പോൾ അതിനെ എങ്ങനെ നശിപ്പിക്കാം, ഇങ്ങനെ തകർക്കാമെന്നുള്ള രീതിയിലുള്ള ശ്രമങ്ങളൊക്കെ അവർ ശ്രമിച്ചെന്ന് വരും. അതിനെ മൈൻഡ് ചെയ്യാതെ മുന്നോട്ട് പോവുക എന്നുള്ള കാര്യമാണ് നമ്മൾ നോക്കേണ്ടത്. കാരണം അങ്ങനെ അസൂയ കൂടുതലായ ആളുകൾ, അസൂയപ്പെടുന്ന ആളുകൾ കൂടുതലുള്ള സാധ്യത കൂടുതലാണ്. അതൊന്ന് സൂക്ഷിക്കണം. അസൂയാലുക്കളായ ആളുകളിൽ നിന്ന് അകന്നു നിൽക്കുക, അല്ലെങ്കിൽ അവരെ അകറ്റി നിർത്തുക. അടുത്തായിട്ട് നമുക്ക് പറയാനുള്ളത്, ദാ ഇവിടുന്ന് ഒരു രേഖ ഇങ്ങനെ പോയിട്ട് ദാ ഇവിടെ ഒരു ശാഖയായിട്ട് പിരിഞ്ഞിരിക്കുന്നു. കണ്ടോ, ഇവിടെ ഒരു ശാഖയായിട്ട് പിരിഞ്ഞിരിക്കുന്നു. ഈ ഒരു ശാഖ വന്നു കഴിഞ്ഞാൽ ബിസിനസ് പരമായി വളരെയധികം ഉയർച്ച ആ വ്യക്തിക്ക് ലഭിക്കുമെന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് പറയുന്നത്. ഇതൊരു അപൂർവ രേഖയാണ്. ഇങ്ങനെ അധികം രേഖകൾ വരാറില്ല. ഒന്നുകിൽ ഈ ഒരു ശാഖ വന്നിട്ട് ഇവിടം കൊണ്ട് ഈ രേഖ അവസാനിക്കുകയുള്ളൂ. ഇങ്ങനെ ഒരു രേഖ ഇവിടുന്ന് പോകുന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് വളരെയധികം ഉയർച്ചകൾ ജീവിതത്തിൽ നേടിക്കൊടുക്കും. അടുത്തായിട്ട് നമ്മുടെ ചെറുവിരലിന് താഴെയായിട്ട് ഇതുപോലെ കുറച്ച് രേഖകൾ വരികയാണെങ്കിൽ അത് ആ വ്യക്തിക്ക് വളരെയധികം മറ്റുള്ളവർക്ക് ആത്മവിശ്വാസം പകർന്നു കൊടുക്കാൻ സാധിക്കും. അതുപോലെ മെഡിക്കൽ ഫീൽഡുകളിലൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ അത്തരം ഫീൽഡുകളിൽ ജോലി ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ആളുകൾക്ക് ധൈര്യം പകർന്നു കൊടുക്കാൻ ഉള്ള ഉപദേശങ്ങളൊക്കെ നല്ല ഉപദേശങ്ങൾ, ചുമ്മാ അനാവശ്യമായിട്ട് മറ്റുള്ളവരുടെ മാനസികമായിട്ട് തളർത്തുന്ന ഉപദേശങ്ങളല്ല, ഒരാളെ പ്രചോദനത്തിലേക്ക് നയിക്കുന്ന ഉപദേശങ്ങൾ രണ്ട് തരത്തിലുണ്ട്. ഒന്ന് നമ്മുടെ നാശം ആഗ്രഹിച്ചുള്ള ഉപദേശമുണ്ട്. ചിലർ ഉപദേശിക്കുന്നത് നമ്മളെ നശിപ്പിക്കാനായിരിക്കും. പക്ഷേ അതല്ല, നമ്മളെ പ്രചോദനകരമായി നമ്മൾക്കൊരു ലക്ഷ്യം സാധിച്ചെടുക്കാൻ കഴിവുണ്ട് എന്ന രീതിയിൽ ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ നല്ലതായ മാനസികമായി ഉന്മേഷം തരുന്ന ഉപദേശം ഉപദേശിക്കാൻ കഴിവുള്ള ആളുകളുടെ കയ്യിൽ ഈ ചെറുവിരലിന് താഴെ ഈ ഭാഗത്തായിട്ട് ഇതുപോലെ കുറച്ച് വരകൾ കാണും. അത്തരം ആളുകൾ പറയുന്ന ഉപദേശം ചിലപ്പോൾ നമുക്ക് അല്പം ബുദ്ധിമുട്ട് തോന്നിയാലും ചില സമയം നമുക്കത് ഗുണകരമായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ദാ ഈ ഒരു ഭാഗത്ത് നമ്മുടെ മോതിരവിരലിന് താഴെയായിട്ട് ഈ ഒരു ഭാഗത്തായിട്ട് ഒരു മത്സ്യത്തിൻ്റെ ചിഹ്നം, ദാ ഇതുപോലൊരു ചിഹ്നം. മത്സ്യത്തിൻ്റെ ചിഹ്നം വരുമ്പോൾ ഇതുപോലെ രണ്ട് വാലുണ്ടോ എന്ന് നോക്കണം. ഈ വാലില്ല എങ്കിൽ ഇതിനെ ദ്വീപ് എന്നാണ് പറയുന്നത്. ദ്വീപ് വരുന്നത് നമുക്ക് ചെറിയ തടസ്സങ്ങളും നഷ്ടങ്ങളും ഉണ്ടാക്കുന്നതാണ്. വാലുണ്ടെങ്കിൽ അത് മത്സ്യമാണ്. മനസ്സിലായല്ലോ? ഈ മത്സ്യത്തിൻ്റെ ചിഹ്നം ഇങ്ങനെ ഉണ്ടെങ്കിൽ സെലിബ്രിറ്റി ലെവലിൽ വളരാൻ, അതുപോലുള്ള അംഗീകാരങ്ങൾ ലഭിക്കാൻ, കാണുന്നവരെല്ലാം ഇഷ്ടപ്പെടാൻ തുടങ്ങിയ കാര്യങ്ങളെല്ലാം ആ വ്യക്തിക്ക് ലഭിക്കും. ആളുകളെ ഭയഭക്തി ബഹുമാനത്തോടുകൂടി ആരാധനയോടുകൂടി നോക്കി നിൽക്കുന്ന ഒരു വ്യക്തിത്വത്തിന് ഉടമയായി തീരുവാൻ ആ വ്യക്തിക്ക് ലഭിക്കുമെന്നുള്ളതിൻ്റെ വലിയൊരു സൂചനയാണ് ഈ ഒരു മത്സ്യത്തിൻ്റെ ചിഹ്നം. ഇത്തരം മത്സ്യത്തിൻ്റെ ചിഹ്നം ഈ ഒരു മോതിരവിരലിന് താഴെ വരുന്നവരെല്ലാം വളരെയധികം ഭാഗ്യമുള്ളവരാണ്. ഇത്തരം തടസ്സങ്ങളൊന്നും അതൊരു പിന്നെ വിഷയമല്ല. ഭാഗ്യരേഖയിലെ പൊട്ടലോ ചിരലോ ഒന്നും ഒരു വിഷയമല്ല. പിന്നെ ആ വ്യക്തിക്ക് വെച്ചടി വെച്ചടി കയറ്റമാണ്. അതുപോലെ ഭാഗ്യരേഖ സ്ട്രൈറ്റായിട്ട് പൊട്ടിയ രീതിയിലാണെങ്കിലും എങ്ങനെയാണെങ്കിലും അതിനോടൊപ്പം ദാ ഇതുപോലെ ഭാഗ്യരേഖയോടൊപ്പം നടുവിരലിന് താഴേക്ക് പോകുന്ന ഇത് ചൂണ്ടുവിരൽ, നടുവിരൽ, മോതിരവിരൽ, ചെറുവിരൽ. മനസ്സിലായല്ലോ? തിരിച്ചാണ് പടം വരുന്നത്, ശ്രദ്ധിക്കുക. വലത് കൈയുടെ ആയിട്ടാണ് നമ്മൾ വളർത്തി വെച്ചൊരു കൈയുടെ രൂപത്തിലാണ് നോക്കുന്നത്. ഓക്കെ, ഈ കാണുന്ന ചൂണ്ടുവിരൽ, ഇത് നടുവിരൽ, ഇത് മോതിരവിരൽ, ഇത് ചെറുവിരൽ. ഓക്കെ, ഇനി നമ്മുടെ നടുവിരലിന് താഴേക്ക് ദാ ഇതുപോലെ ഭാഗ്യരേഖയിൽ നിന്ന് കുറച്ച് ശാഖകളും കൂടി, ഭാഗ്യരേഖയുടെ അടുത്ത് കുറച്ച് ശാഖകൾ കൂടി പോവുകയാണ്. ഭാഗ്യരേഖ പോലെ തന്നെ ഇരിക്കുകയാണെങ്കിലും വളരെയധികം ഭാഗ്യ അനുഭവങ്ങൾ ആ വ്യക്തിയെ തേടിയെത്തും. ആ വ്യക്തി ഉദ്ദേശിക്കുന്ന പ്രവർത്തികളിൽ തടസ്സപ്പെട്ടാലും ആ വ്യക്തി ആത്മവിശ്വാസം വിടാതെ മുന്നോട്ട് മുന്നോട്ട് ശ്രമിച്ച് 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 ആ ഒരു വിജയത്തിൽ എത്തിച്ചേരുമെന്നുള്ള കാര്യമാണ് ഈ ഒരു രേഖ സൂചിപ്പിക്കുന്നത്. അടുത്താണ് നമ്മുടെ ഹൃദയരേഖയാണ് പറയുന്നത്. ഹൃദയരേഖ എന്ന് പറയുന്നത് കഴിഞ്ഞാൽ നമ്മുടെ ഹൃദയത്തെ സംബന്ധിക്കുന്ന രേഖ എന്നല്ല അതിനർത്ഥം. നമ്മുടെ ജീവിതത്തിലെ മാനസികമായ വികാരങ്ങൾ, സന്തോഷങ്ങൾ, ദുഃഖങ്ങൾ തുടങ്ങിയവ പ്രതിദാനം ചെയ്യുന്ന, നമ്മുടെ മനസ്സിനെ അങ്ങനെ പിടിച്ചുലയ്ക്കുന്നതായ ചില പ്രവർത്തികൾ വരുന്നതായ ചില കാര്യങ്ങൾ നിയന്ത്രിക്കാൻ കഴിവുള്ള രേഖയായിട്ടാണ് ഹൃദയരേഖ പറയുന്നത്. ഹൃദയരേഖയുടെ അറ്റം ഇതുപോലെ പുലർന്നിരുന്നു കഴിഞ്ഞാൽ, കണ്ടോ, രണ്ട് ശാഖയായിട്ടിരുന്നു കഴിഞ്ഞാൽ അതിനെ വിഷ്ണു സൈൻ എന്നൊക്കെ പറയും. അത് സാമ്പത്തിക യോഗമാണ്. വി അടയാളം വന്ന് വിഷ്ണു സൈൻ എന്നൊക്കെയാണ് അതിനെ പറയുന്നത്. സാമ്പത്തികമായി വളരെയധികം യോഗങ്ങൾ ആ വ്യക്തിക്ക് ലഭിക്കുമെന്നുള്ളത് പറയപ്പെടുന്നു. സാമ്പത്തികമായി ഉയർച്ച തുടങ്ങിയ കാര്യങ്ങളെല്ലാം ആ വ്യക്തിക്ക് ലഭിക്കുമെന്ന് പറയുന്നു. അങ്ങനെയുള്ള പല യോഗങ്ങളും ആ വ്യക്തിക്ക് ലഭിക്കുന്നുണ്ട്. ഇവിടെ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഭാഗ്യരേഖയിൽ എവിടെയെങ്കിലും ഇതാ ഇതുപോലുള്ള ലൈൻസ് നിങ്ങൾ കുറുകെ കുറുകെ ഇങ്ങനെ വെട്ടി വെട്ടി പോകുന്നുണ്ടെങ്കിൽ ആ ഒരു ലൈൻസ് ഉണ്ടെങ്കിലും നിങ്ങളതിനെ മൈൻഡ് ചെയ്യരുത്. മോട്ടിവേഷൻ തരമായ കാര്യങ്ങൾ വീഡിയോകളോ ബുക്കുകളോ ഒക്കെ വായിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുകയും കേട്ട് മനസ്സിലാക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഈ ഒരു രേഖകൾ മാഞ്ഞ് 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 പോകും. ഇത് മനസ്സിലാക്കണമെങ്കിൽ, രേഖകൾ മാഞ്ഞു പോകുന്നു എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ വെളുപ്പാങ്കാല സമയങ്ങളിലൊക്കെ കണ്ണ് തുറന്ന് എഴുന്നേൽക്കുകയാണ്, നമ്മുടെ കൈകളിലേക്ക് നോക്കുകയാണ്. നമ്മൾ ഉറക്ക അവസ്ഥയിലായിരുന്നപ്പോൾ നമ്മൾ കണ്ണ് തുറന്ന് എഴുന്നേൽക്കുന്ന സമയത്ത് നോക്കുകയാണെങ്കിൽ കൈകളിലെ രേഖകൾ മുഴുവൻ മങ്ങിയിരിക്കും. നമ്മുടെ കണ്ണ് മങ്ങിയിരിക്കുന്നതുകൊണ്ടല്ല അത് വരുന്നത്. കണ്ണ് നന്നായിട്ട് കഴുകുക. കഴുകിയ ശേഷം നമ്മൾ ഉറക്കം നഷ്ടപ്പെട്ടു പോകുക, അത് മനസ്സിലാക്കുക. ഉറക്കം നഷ്ടപ്പെട്ടൊരു കാര്യമില്ല. ഉറക്കം പൊക്കോട്ടെ, രാവിലെ 5-നൊക്കെ എഴുന്നേൽക്കുന്ന ആളാണെങ്കിൽ കുഴപ്പമില്ല. 5-നൊക്കെ എഴുന്നേറ്റ ശേഷം കണ്ണ് കഴുകിയ ശേഷം കയ്യിലേക്ക് നോക്കുകയാണെങ്കിൽ നമ്മുടെ കൈരേഖകൾ വളരെ മങ്ങിയിരിക്കും. അതിന് കാരണം വെച്ചാൽ നമ്മുടെ മനസ്സും വളരെയധികം റിലാക്സ് ആയിരുന്നു. അതുകൊണ്ട് ആ രേഖകളുടെ തടസ്സമൊന്നും അവിടെ ഇല്ല. പക്ഷേ ഉച്ച സമയം എത്തുമ്പോൾ രേഖകൾ വളരെ കടുപ്പത്തിയിരിക്കും. ഭക്ഷണം കഴിഞ്ഞ ശേഷം നമ്മൾ കൈരേഖയിലേക്ക് നോക്കുമ്പോൾ തെളിഞ്ഞു നിൽക്കുന്ന കാണാം കടുപ്പത്തിൽ. ആ സമയത്തൊക്കെ വളരെയധികം ഉച്ചസ്ഥായി നിൽക്കുകയാണ്. അതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. അപ്പോൾ നമുക്ക് മനസ്സിൻ്റെ റെസ്റ്റ് കിട്ടുമ്പോൾ കൈരേഖകൾ മങ്ങുന്നു എന്നുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ ഏത് മോശമായ രേഖയുടെ അനുഭവം നമുക്ക് മാനസികമായി ധൈര്യമെടുത്ത് മാറ്റിയെടുക്കുക എന്ന് പറയുന്നൊരു വലിയൊരു തെളിവാണ് ഇനി കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാണ്ട് വീഡിയോകൾക്ക് നമുക്ക് തിരിച്ചു വരാം. ഇത്തരം രേഖകൾ കയ്യിൽ ഉള്ളവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇത്തരം രേഖകൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ അതിനെപ്പറ്റി മനസ്സിൽ വളരെയധികം ഇരുത്തി ചിന്തിക്കാതെ മോട്ടിവേഷൻ സംബന്ധമായ കാര്യങ്ങൾ മാത്രം മനസ്സിലാക്കി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ കൈകളിലെ രേഖകൾക്ക് ഒരുപാട് മാറ്റം വരികയും നിങ്ങൾ ഉദ്ദേശിക്കുന്ന ലക്ഷ്യങ്ങളിൽ എത്തിച്ചേരുകയും ചെയ്യും. അതുപോലെ തന്നെ ഇന്ന് കാണിച്ച രേഖകളിൽ വളരെയധികം ഐശ്വര്യങ്ങൾ ലഭിക്കുന്ന രേഖകൾ ഏതാണെന്ന് കണ്ടു. ഭാഗ്യരേഖയിലെ തടസ്സങ്ങൾ എങ്ങനെ തരണം ചെയ്യാമെന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ കണ്ടു. അങ്ങനെ പല കാര്യങ്ങളും നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചു. പുരുഷന്മാരുടെ കൈകളിൽ നമ്മൾ നോക്കുന്നത് വലത് കൈയാണ് നോക്കുന്നത്. ഒരു സ്ത്രീയുടെ കൈയാണ് നമ്മൾ നോക്കുന്നതെങ്കിൽ ഇടത് കൈയാണ് നോക്കുന്നത്. അതുപോലെ തന്നെ ഒരു സ്ത്രീ ഒരു പുരുഷൻ്റെ കൈയാണ് നോക്കാൻ പോകുന്നതെങ്കിൽ ആ പുരുഷൻ്റെ വലത് കൈയാണ് നോക്കേണ്ടത്. പുരുഷൻ സ്ത്രീയുടെ കൈയാണ് നോക്കേണ്ടതെങ്കിൽ സ്ത്രീയുടെ ഇടത് കൈയാണ് നോക്കേണ്ടത്. ഇങ്ങനെയാണ് എൻ്റെ നിയമം. ഇനി രണ്ട് സ്ത്രീകൾ തമ്മിൽ നോക്കുമ്പോൾ ഇടത് കൈയിൽ മാത്രം, രണ്ട് പുരുഷന്മാരും തമ്മിൽ നോക്കുമ്പോൾ വലത് കൈയിൽ മാത്രമാണ് നോക്കുന്നത്. മനസ്സിലാക്കുക. ഈ അടയാളങ്ങളുണ്ടോ എന്നുള്ള കാര്യങ്ങൾ സ്വയം പരിശോധിച്ച് മനസ്സിലാക്കുന്നുള്ളൂ. മറ്റു വലിയ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളല്ല. ഹസ്തരേഖയിലെ കാര്യങ്ങൾ വളരെ സിമ്പിളായിട്ട് തന്നെ മനസ്സിലാക്കിയെടുക്കാനേ ഉള്ളൂ. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ വീഡിയോ സംസാരിച്ചത്. ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്ന ആളാണ് നിങ്ങളെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഇത്തരം വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടതിനെ ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക. Thank you.